കിഴക്കമ്പലം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ സസ്പെൻഷനിൽ പ്രതിഷേധം ശക്തം. പഞ്ചായത്ത് ഭരണസമിതിയുടെ അന്യായ നടപടിക്കെതിരെ FSETOയുടെ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും ധർണയും പ്രകടനവും നടത്തി. പ്രതിഷേധത്തിൽ സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുത്തു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയെ അന്യായമായി സസ്പെൻഡ് ചെയ്ത 20-20 ഭരണസമിതിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് Federation of State Government Employees and ടീച്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ നടത്തി. കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെയും ജീവനക്കാരെയും തടഞ്ഞുവെച്ച ഭരണസമിതിയുടെ നടപടിക്കെതിരെയായി ബുധനാഴ്ച ജീവനക്കാർ FSETOയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ പകപോക്കലായി അന്നേ ദിവസം തന്നെ ഭരണസമിതി യോഗം ചേർന്ന പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയെ വിശദീകരണം പോലും ചോദിക്കാതെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. പഞ്ചായത്ത് ഭരണസമിതി തുടർന്ന് വന്ന തുടർച്ചയായ ജനാധിപത്യ വിരുദ്ധ സമീപനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ജീവനക്കാരും അധ്യാപകരും കിഴക്കമ്പലത്ത് പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചത്. NGO union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ സുനിൽകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
ആ നിയമങ്ങൾ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുകയാണ് ജീവനക്കാർ ചെയ്യുക. ആ ജീവനക്കാർ അത് ചെയ്യുമ്പോൾ അതിനകത്ത് പോരായ്മ ഉണ്ടെങ്കിൽ ആ പോരായ്മയെ ചൂണ്ടിക്കാണിക്കണം. ആ പോരായ്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരുത്താൻ ഭരണസമിതിക്ക് അവകാശമുണ്ട്. ആ അവകാശം അവർ ഉപയോഗിക്കണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ഞങ്ങൾ ഇന്നലെ ഇവിടെ പ്രതിഷേധ ധർണ്ണ നടത്തിക്കൊണ്ട് ചൂണ്ടിക്കാണിച്ചതുപോലെ, എല്ലാ ദിവസവും അടിയന്തരം കൂടാൻ ഈ ഭരണസമിതി തീരുമാനിക്കുമ്പോൾ ആ ഭരണസമിതിയുടെ അടിയന്തരത്തിനൊപ്പം നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല.
KSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഏലിയാസ് മാത്യു, KGOA ജില്ലാ സെക്രട്ടറി സി ആർ സോമൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. SSETO ജില്ലാ പ്രസിഡന്റ് ഡാൽമിയ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ എസ് ഷാനിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് ലിൻസി വർഗീസ് എന്നിവരും പങ്കെടുത്തു. AM News network, Kizhakkambalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.